Hi friends, Advaith Arun വ്ലോഗിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഷിപ്പ് യാത്രക്കാണ് പോകുന്നത്. എറണാകുളം ബോൾഗാട്ടിയിലാണ് ഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതാണ് നമ്മൾ വന്ന ട്രാവലർ. ഞങ്ങൾ പതിനാറ് പേരാണ് ഷിപ്പിൽ കയറാൻ വന്നത്. രാവിലെ ഒമ്പതരയായപ്പോൾ ബോൾഗാട്ടിയിലെത്തി. ഇവിടുന്ന് പത്ത് മണിക്കാണ് ഷിപ്പ് പുറപ്പെടുന്നത്. ഈ ഷിപ്പിലാണ് നമ്മൾ പോകുന്നത്. ഈ ഷിപ്പിന്റെ പേരാണ് Nefertiti. ഇതൊരു ഈജിപ്ഷ്യൻ സ്റ്റൈൽ പേരാണ്. ഞങ്ങൾ ഉടൻ തന്നെ എല്ലാവരും ഷിപ്പിൽ കയറി. നേരത്തെ ഞങ്ങൾ I D details കൊടുത്തത് അവരത് ചെക്ക് ചെയ്തു. ബോഡി ചെക്കിങ് കഴിഞ്ഞിട്ടാണ് ഷിപ്പിന്റെ അകത്തേക്ക് കടത്തിവിട്ടത്. കയറി വരുമ്പോൾ തന്നെ ഒരു welcome drink ഉണ്ടായിരുന്നു. ഇതുവഴി നമുക്ക് പുറത്തേക്ക് നോക്കാൻ പറ്റും. അങ്ങനെ പത്ത് മണിയായപ്പോൾ നമ്മുടെ ഷിപ്പ് പുറപ്പെട്ടു. ഈ ഹാളിൽ വെച്ചാണ് ഡാൻസും പാട്ടും എല്ലാം ഉണ്ടായിരുന്നത്. ഇതിനുശേഷം ഷിപ്പിനെ പറ്റിയുള്ളൊരു ബ്രീഫ് എക്സ്പ്ലനേഷൻ തന്നു.
ഞാനിപ്പോ ഒരു ചെറിയൊരു ബ്രീഫ് ഷിപ്പിനെ കുറിച്ച് പറഞ്ഞു തരാം. നമ്മുടെ ഷിപ്പിന്റെ പേര് Nefertiti എന്നാണ്. Nefertiti എന്ന് പറയുന്നത് ഒരു ഈജിപ്ഷ്യൻ ക്യൂനിന്റെ പേരാണ്. ഈ ഷിപ്പ് കംപ്ലീറ്റ് ഡിസൈൻ ചെയ്തിരിക്കുന്നത് ഈജിപ്ഷ്യൻ മോഡലിലാണ്. നമ്മളിരിക്കുന്ന ഹാളിന്റെ പേര് ബാങ്കറ്റ് ഹാൾ എന്നാണ്. ഇവിടെ നേരെ പുറത്തിറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലെഫ്റ്റ് സൈഡിലായിട്ട് ലേഡീസിനും ജെന്റ്സിനും സെപ്പറേറ്റ് വാഷ്റൂം ഉണ്ട്. റൈറ്റ് സൈഡിൽ മിനി തിയേറ്റർ ഉണ്ട്. ഇതിന്റെ തൊട്ട് മുകളിലായിട്ട് കാണുന്നത് റെസ്റ്റോറന്റ് സ്പേസ് ആണ്, റെസ്റ്റോറന്റ് ഏരിയ ആണ്. അതിനോട് ചേർന്നൊരു ബാർ കൗണ്ടർ ഉണ്ട്, അത് പെയ്ഡ് ആണ്. പിന്നെ അവിടെ നിന്ന് നേരെ പുറത്തിറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ലേഡീസിനും ജെന്റ്സിനും സെപ്പറേറ്റ് വാഷ്റൂം ഉണ്ട്. പിന്നെ അവിടെ ഒരു പ്ലേ സ്റ്റേഷൻ ഉണ്ട്, കിഡ്സിനായിട്ടൊരു പ്ലേ ഏരിയ ഉണ്ട്.
പിന്നെ അതിന്റെ തൊട്ട് മുകളിലായിട്ടാണ് സൺഡെക്ക് വരുന്നത്, ഓപ്പൺ ഡെക്ക് വരുന്നത്. അവിടെയാണ് നമ്മൾ സൈറ്റ് സീയിങ് ആസ്വദിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പം സൈറ്റ് സീയിങ് ഒക്കെ അവിടെ കണ്ട് നമ്മൾ കടലിലേക്ക് എൻട്രി ചെയ്ത് കുറച്ചു നേരം കടലിലൊക്കെ കറങ്ങി നമ്മൾ തിരിച്ചു വരികയാണ് ചെയ്യുന്നത്. പക്ഷെ ആ സമയത്ത് നമ്മളിപ്പം ഈ ചിലവർക്ക് മോഷൻ സിക്നസ് ഒക്കെ ഉണ്ടാകും, വോമിറ്റിംഗ് ടെൻഡൻസിയോ അല്ലെങ്കിൽ എന്തെങ്കിലും തലവേദന, തലകറക്കം അങ്ങനെ എന്തെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വോമിറ്റിങ്ങിന് കിറ്റ് വേണം, കവർ വേണമെന്നുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. ടാബ്ലറ്റ് എടുക്കാൻ പറ്റത്തില്ല, നമ്മൾ മുക്കാൽ മണിക്കൂർ മുന്നേ ടാബ്ലറ്റ് എടുക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. അപ്പൊ കിറ്റ് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ബൗൺസേഴ്സ് ഉണ്ടാകും, അവരോട് ചോദിച്ചാൽ മതി. പിന്നെ നമ്മൾ ഏറ്റവും മുകളിൽ പോകുന്ന സമയത്ത് ചങ്ങല കെട്ടിയ രണ്ട് സ്ഥലങ്ങളുണ്ട്. ആ സ്ഥലത്ത് നിൽക്കാതിരിക്കുക, സേഫ്റ്റിയുടെ ഇഷ്യൂ ഉള്ളത് കൊണ്ടാണ് ചങ്ങല കെട്ടിയ സ്ഥലത്ത് നിൽക്കാതിരിക്കുക. പിന്നെ കുട്ടികളെ എടുത്ത് സൈഡിൽ നിന്ന് കാഴ്ചകൾ കാണിച്ചു കൊടുക്കാതിരിക്കുക, സേഫ്റ്റി ഇഷ്യൂസ് ഉള്ളത് കൊണ്ടാണ്. ഇത്രയൊക്കെയാണ് നോർമലായിട്ട് നമ്മൾ ഈ ഒരു വെസലിനെ കുറിച്ച് പറയുന്നത്. ഇത് ഗവൺമെന്റിന്റെ ക്രൂയിസ് ആണ്. ഏകദേശം ഏഴ് വർഷത്തോളമായിട്ട് ഇതിവിടെ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ഏകദേശം നാൽപ്പതോളം സ്റ്റാഫുകൾ ഇതിനകത്ത് വർക്ക് ചെയ്യുന്നുണ്ട്. ഇരുന്നൂറോളം ലൈഫ് ജാക്കറ്റുകളും അതുപോലെ തന്നെ രണ്ട് ലൈഫ് ബോട്ടും നമുക്ക് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഹൈലി സെക്യൂർഡ് ആയിട്ടുള്ള ഒരു ഷിപ്പ് കൂടിയാണ് നെഫർട്ടിറ്റി എന്ന് പറയുന്നത്. കെ എസ് ഐ എൻ സിയുടെ കീഴിലുള്ളതാണ് നമ്മളുടെ ഈ ഒരു വെസല്. നമുക്ക് എന്തെങ്കിലും ട്രിപ്പ് ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ K S I N C my cruise എന്ന് പറഞ്ഞിട്ടുള്ള ഗവൺമെന്റിന്റെ ആപ്പിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ബുക്കിംഗ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ നമ്മളുടെ രാവിലത്തെ ട്രിപ്പ് വരുമ്പോൾ നമ്മുടെ പ്രോഗ്രാംസ് എല്ലാം ഇവിടെ ആയിരിക്കും, ബാങ്കറ്റ് ഹാളിൽ വെച്ചിട്ടായിരിക്കും നടക്കുന്നത്. ഈവനിങ് ട്രിപ്പ് ഏറ്റവും മുകളിലായിരിക്കും, നമ്മൾ പോകുന്ന സൺഡെക്കിലായിരിക്കും. അപ്പോൾ വൈകുന്നേരം വെയിലൊക്കെ കുറഞ്ഞിട്ട് അവിടെയാണ് നമ്മൾ ഈവനിങ് പ്രോഗ്രാംസ് ഒക്കെ വരുന്നത്. Evening D J with D ജെയും കൂടി ഉണ്ടാവും. മോർണിംഗ് ആകുമ്പോഴത്തേക്കും ഡാൻസും പാട്ടും മാത്രമേ ഉണ്ടാവത്തുള്ളൂ. ഇപ്പം നിങ്ങൾ നമ്മുടെ ഈ ഒരു ഇത് കഴിഞ്ഞതിന് ശേഷം നേരെ മുകളിലേക്ക് പോകുന്ന, ഇപ്പം സൈറ്റ് സീയിങ് ആസ്വദിക്കാൻ വേണ്ടിയിട്ട് പോകുന്ന സമയത്ത് അത്യാവശ്യം ഈ ഒരു സമയമായതുകൊണ്ട് തന്നെ വെയിലുണ്ടാകും. അപ്പം നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും സൺഗ്ലാസോ അല്ലാന്നുണ്ടെങ്കിൽ തൊപ്പിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, കുടയൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് വെക്കുന്നത് നല്ലതായിരിക്കും. അപ്പം ഏറ്റവും മുകളിലേക്ക് പോകുന്ന സമയത്ത് നമുക്ക് കുറച്ച് വെയിൽ കൂടുതലായതുകൊണ്ട് അവിടെ കുഴപ്പമില്ല. അവിടെ ക്യാപ്റ്റൻ്റെ ഒരു ഏരിയ ഉണ്ട്. ആ ഒരു സ്ഥലത്ത് രണ്ട് സൈഡിലും കുറച്ച് തണലുണ്ടാവും. അവിടെ നിന്നിട്ടാണെങ്കിൽ നമുക്ക് കാഴ്ച കാണാൻ പറ്റും. സൺഡേക്ക് ഏറ്റവും മുകളിലാണ്. മുകളിലേക്ക് കയറിയിട്ട് പോയിട്ട് നമുക്ക് സൈറ്റ് സീയിങ് ഒക്കെ ആസ്വദിച്ചിട്ട് വരാം.
ഇനി നമുക്ക് സൺഡെക്കിലേക്ക് പോകാം. ഇതാണ് ബാർ കൗണ്ടർ. ഇതാണ് റെസ്റ്റോറൻറ്റ് സ്പേസ്. എൺപത് പേർക്ക് വരെ ഡൈനിങ് ഹാളിൽ ഇരിക്കാൻ സ്ഥലമുണ്ട്. ഷിപ്പിൻ്റെ മുഴുവൻ കപ്പാസിറ്റി ഇരുന്നൂറ് പേരാണ്. അതിൽ സ്റ്റാഫും ഉൾപ്പെടും.
ഇതാണ് സൺഡെക്ക്. ഇതാണ് ക്യാപ്റ്റൻ്റെ റൂം. ബോൾഗാട്ടി വാട്ടർ മെട്രോ സ്റ്റേഷനാണിത്.
ഇവിടെ ഫെഡറൽ ബാങ്കിൻ്റെ ഒരു ടവർ കാണാൻ സാധിക്കുന്നുണ്ട്. ഇത് G C D A complex ആണ്.
നമ്മുടെ റൈറ്റ് സൈഡിൽ ഒരു വൈറ്റ് കളർ പൈപ്പ് പോകുന്നത് കാണാൻ സാധിക്കും. ആ പൈപ്പ് എന്ന് പറയുന്നത് അവിടെ ക്രൂഡ് ഓയിൽ നിറച്ചിട്ടുണ്ട്. ക്രൂഡ് ഓയിൽ നിറച്ചൊരു കപ്പൽ വന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ കപ്പൽ ഇവിടെ വരികയും ആ പൈപ്പിന്റെ സഹായത്തോടെ, ക്രൂഡ് ഓയിൽ പൈപ്പിന്റെ സഹായത്തോടെ പൈപ്പിലേക്ക് ഫില്ല് ചെയ്യുകയും അവിടുന്ന് റിഫൈനറിലേക്ക് എത്തിക്കുകയും റിഫൈനറിയിൽ നിന്ന് പെട്രോളും ഡീസലും ആക്കി മാറ്റുകയും ചെയ്യുന്നത് ഈ ഒരു പൈപ്പിന്റെ സഹായത്തോടെയാണ്. ഇവിടുന്ന് നേരെ അടുത്തുള്ള റിഫൈനറി, അമ്പലമുകളിലുള്ള റിഫൈനറിലേക്ക് പോവുകയും അവിടുന്ന് പെട്രോളും ഡീസലും മാറ്റുകയും ചെയ്യുന്നത് ഈ പൈപ്പിലൂടെയാണ്, പൈപ്പിന്റെ സഹായത്തോടു കൂടിയാണ്.
ഇത് കൊച്ചി നേവൽ ബേസ് ആണ്. ഈ റൗണ്ടിൽ കാണുന്നത് I N S Dhruv എന്ന യുദ്ധക്കപ്പലാണ്. ഇത് പുറത്തുനിന്നും വന്നിട്ടുള്ള ഒരു പാസഞ്ചർ ഷിപ്പാണ്. ഏതോ ഫോറിൻ കൺട്രിയിൽ നിന്ന് വന്നതാണ്. ഇത് ഇന്റർനാഷണൽ ക്രൂയിസ് ടെർമിനലാണ്. ലക്ഷദ്വീപിലേക്ക് പോകാനുള്ള കപ്പൽ ഇവിടെയാണ് വരുന്നത്. ഇതിൽ വന്ന ഫോറിനേഴ്സ് സൈറ്റ് സീയിങ് കാണാൻ പോയിരിക്കുകയാണ്. ഇന്നോ നാളെയോ ഈ ഷിപ്പ് തിരിച്ചു പോകും. ഈ അമ്പലത്തിന്റെ രൂപത്തിൽ കാണുന്ന കൊച്ചിൻ പോർട്ട് കൺട്രോൾ ഓഫീസാണ്. ഈ മുകളിൽ കാണുന്ന റഡാറാണ്. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ ഷിപ്പാണ് ഇവിടെ കിടക്കുന്നത്. ഇത് വല്ലാർപാടം കണ്ടെയ്നർ പോർട്ടാണ്.
സ്ഥലമാണ്, മദ്യദുരന്തം നടന്ന സ്ഥലമാണ് ഈ വൈപ്പിൻകര എന്ന് പറയുന്നത്.
ഇത് വൈപ്പിൻകരയാണ്.
അന്ന് വൈപ്പിൻകരയിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ റോഡ് മുഖാന്തരം മാത്രമേ പോകാൻ പറ്റുള്ളായിരുന്നു. ഒരുപാട് ദൂരം കറങ്ങിയിട്ടേ പോകാൻ പറ്റുള്ളായിരുന്നു. ഇങ്ങനെ കറങ്ങിയിട്ട് ആ പാലം വഴി കയറിയിട്ടേ പോകാൻ പറ്റത്തുള്ളായിരുന്നു. ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ ഇരുപത് കിലോമീറ്ററിന്റെ അടുത്തുണ്ട് ഇങ്ങനെ കറങ്ങി പോകാൻ വേണ്ടിയിട്ട്. ഇപ്പം റോറോ സർവീസ് അല്ലെങ്കിൽ ജങ്കാർ സർവീസ്, ഇപ്പൊ അവിടെ കിടക്കുന്നത് റോറോ ആണ്. അതിനകത്ത് നമുക്ക് മനുഷ്യന്മാർക്ക് കയറാൻ പറ്റും. അതുപോലെ സ്കൂട്ടർ, ബൈക്ക്, കാറ്, ചെറിയ ബസ്സുകളാണ് ചീനവല നിരോധിക്കാത്തതുള്ളത്. ബാക്കിയുള്ള എല്ലാ സ്ഥലങ്ങളിലും ചീനവല നിരോധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ മനോഹരമായ കുറച്ച് ചീനവല കാണാൻ സാധിക്കും. പിന്നെ നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് കൊച്ചിയുടെ വാട്ടർ മെട്രോ ലാസ്റ്റ് സ്റ്റേഷൻ ആണ്. Water metro station, Fort Kochi water metro station ആണ് ലാസ്റ്റ് സ്റ്റേഷൻ.
हर कहानी एक बीज की तरह होती है।
ഇതാണ് നമ്മുടെ ഷിപ്പിന്റെ റഡാർ.
मैं उसे अंधेरों में बोता हूँ और इंतज़ार करता हूँ कि आखिर सदी में उसकी जड़ें भरपूर हों। मैं अंकल समझता हूँ। ऐ यूसुफ, हम आपको धरती को उस विरासत से नवाजेंगे जो आपकी कामयाबी के तस्वर।
ലെഫ്റ്റ് സൈഡിൽ കൂടി പോകുന്ന ഈ കപ്പല് ഡ്രഡ്ജർ എന്നാണ് അതിന്റെ പേര്, ഡ്രഡ്ജേഴ്സ്. നമ്മുടെ ഈ ഒരു കപ്പ, നമ്മൾ പോകുന്ന കപ്പലുകൾ പോകുന്ന സ്ഥലത്തിന് ഇങ്ങനെ മണ്ണും മണലൊക്കെ വന്ന് കിടക്കുകയായിരിക്കുമല്ലോ. അപ്പൊ അത് മാന്തിയെടുത്ത്, മണ്ണ് മാന്തിയെടുത്ത് അതിനകത്തിട്ടിട്ട് നേരെ പുറംകടലിൽ കൊണ്ട് തള്ളുവാണ് ഈ ഡ്രഡ്ജറിന്റെ യൂസേജ് വരുന്നത്. ഇപ്പൊ മണ്ണ് മാന്തി എടുത്തിട്ട് നല്ല ലോഡായിട്ടാണ് ഇതിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത്, മണ്ണ് മാന്തിയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് അൺലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അടിയിലൊരു റെഡ് കളർ കാണത്തില്ലേ, അതിങ്ങനെ പൊങ്ങിയിട്ടുണ്ടാവും, കുറച്ചും കൂടെ പൊന്തിയിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ടാവും. ഇപ്പൊ അതിനകത്ത് നല്ല ലോഡായിട്ട് കടലിൽ കൊണ്ട് തള്ളാൻ വേണ്ടിയിട്ട്, ഡംപ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നതാണ്. നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് ഫോർട്ട് കൊച്ചിയുടെ ബീച്ച് ഏരിയ ആണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് ബീച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കുറേ ദൂരമുണ്ട് ബീച്ച്, ഒരു നാലോ അഞ്ചോ കിലോമീറ്ററോളം ദൂരത്തിലുണ്ട് ബീച്ച് സൈഡ് വരുന്നത്. പണ്ട് ഈ ഒരു സ്ഥലമൊക്കെ ഇറങ്ങാനൊക്കെ പറ്റുന്ന ഒരു സ്ഥലമായിരുന്നു. ഇവിടെയൊക്കെ ഇറങ്ങി നിന്ന് കാഴ്ചകൾ കാണാനും ആസ്വദിക്കാനും കടൽ ആസ്വദിക്കാനൊക്കെയുള്ള സ്ഥലമായിരുന്നു ഈ സമയത്ത്. പക്ഷെ ഇപ്പൊ അത് കടലെടുത്ത് പോയി. കൊച്ചി പണ്ട് കടലെടുത്ത് പോയ സമയത്ത് നമുക്ക് നമ്മുടെ റൈറ്റ് സൈഡിലായിട്ട് കാണുന്നത് പുതുവൈപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഐലൻഡ് ആണ് പുതുവൈപ്പ്. കൊച്ചി പണ്ട് കടലെടുത്ത് പോയ സമയത്ത് കടല് തന്നെ തിരിച്ചു കൊണ്ടുവച്ച ഒരു ഐലൻഡാണ് ഈ പുതുവൈപ്പ് എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ കൊച്ചിയുടെ കാഴ്ചകളാണ്. ഇപ്പം ദൂരേക്ക് നോക്കിക്കഴിഞ്ഞിട്ട് കൊച്ചിയുടെ കടൽപ്പാലങ്ങൾ കാണാൻ പറ്റും. അവിടെ വൈകുന്നേര സമയങ്ങളിൽ കടൽപ്പാലങ്ങളിലൊക്കെ നിന്നിട്ട് ആസ്വദിക്കാൻ വേണ്ടിയിട്ടൊക്കെ പറ്റുന്ന സമയമാണ്. പിന്നെ രാവിലെ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുള്ള കുറെ ഫിഷിംഗ് ബോട്ടുകൾ ഇതാ തിരിച്ചു വരുന്നതും അങ്ങോട്ട് പോകുന്നതൊക്കെ ആയിട്ട് കാണാൻ സാധിക്കും. ഇവരൊക്കെ മീൻ പിടിച്ചിട്ട് വരുന്നവരായിരിക്കും. ഇത് പോയത് ഇന്നലെ പോയതായിരിക്കും മീൻ പിടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മുടെ കടലിന്റെ കാഴ്ചകളെല്ലാം കണ്ടുകൊണ്ട് നമ്മുടെ മനോഹരമായ അറബിക്കടലിലേക്ക് എൻട്രി ചെയ്യാൻ പോവുകയാണ്. നമ്മൾ കടലിൽ നിന്ന് കായലിലോട്ട് എൻട്രി കായലിൽ നിന്നും കടലിലേക്ക് എൻട്രി ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇവിടുന്ന് കടലും കായലും കൂടിച്ചേരുന്ന സ്ഥലത്ത് ചിലപ്പോ ഒരുപക്ഷെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡോൾഫിൻസ് ചാടുന്നത് കാണാൻ സാധിക്കും കേട്ടോ. പിന്നെ ഇനി അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും ചെറിയ തിരകളൊക്കെ അടിച്ചിട്ട് ചെറുതായിട്ട് കപ്പലൊന്ന് ഷെയ്ക്ക് ആയേക്കാം. അത് വലിയ പ്രശ്നമൊന്നുമില്ല, ചെറുതായിട്ടേ ആവത്തുള്ളൂ. കാരണം ഇപ്പം നമ്മള് ഇത്ര നേരം കായലിൽ കൂടെ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പം കടലിലേക്ക് കയറുമ്പോൾ വ്യത്യാസം നിങ്ങൾക്ക് തന്നെ അ- അറിയാൻ സാധിക്കും. ചെറിയൊരു ഇളക്കോ ഒരു ആട്ടം ഒക്കെ ഇങ്ങനെ വരുന്നുണ്ട് അല്ലെ? അപ്പൊ ഇനി അങ്ങോട്ടുള്ള സമയം നിങ്ങൾക്കുള്ളതാണ്, ആ, കടൽ ആസ്വദിക്കാനുള്ള സമയമാണ്. അപ്പൊ നിങ്ങൾ കടലൊക്കെ ആസ്വദിച്ച് നിൽക്കാം. താഴെ റെസ്റ്റോറന്റില് ചായയും കോഫിയും ആ, ആയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ പോയിട്ട് ടീ കോഫിയൊക്കെ കുടിച്ചിട്ട് വേണമെങ്കിൽ കയറി വരാം, ഇല്ലെന്നുണ്ടെങ്കിൽ താഴെ തന്നെ നിൽക്കാം. നിങ്ങൾക്ക് ഈ ഒരു ആസ്വദിച്ചിട്ട് ആ, പിന്നെ നമുക്ക് ഏറ്റവും താഴെ പ്രോഗ്രാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്, ഡാൻസ്.
ഇവിടെ ഡോൾഫിൻ ചാടുന്നത് കാണാം.
നമ്മുടെ ഷിപ്പ് ഉൾക്കടലെത്തി.
ഇനി നമുക്ക് ഷിപ്പിലെ പ്ലേ സ്റ്റേഷൻ കാണാം. എല്ലാവരും ചായ കുടിക്കാനായിട്ട് വന്നു. ലഞ്ചിന് ശേഷം ഡാൻസ് പരിപാടി ഉണ്ടായിരുന്നു.
എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching my video.